കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുവാൻ തിരുമനസ്സുകൊണ്ട് ഇറക്കമുണ്ടാകണമേ. അങ്ങയുടെ നാമത്തെ അന്വേഷിക്കുന്നവരാണ് കർത്താവേ ഞങ്ങൾ. അങ്ങയെ മാത്രം വിശ്വസിച്ച്, അങ്ങയിൽ മാത്രം പ്രത്യാ പ്രതീക്ഷിച്ച്, അങ്ങയിൽ മാത്രം പ്രത്യാശിച്ച് കർത്താവെ ജീവിതത്തിൽ അങ്ങേക്കായി കാത്തിരിക്കുന്നവർ, കർത്താവെ അങ്ങേ അങ്ങേ അന്വേഷിക്കുന്നവരാണ് ഞങ്ങൾ. കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിൽ എന്നും ദുരിതങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. എങ്കിലും ഞങ്ങൾ അങ്ങയെ വിശ്വാസത്തോടെയും അങ്ങയിൽ പ്രത്യാശയോടെയും അങ്ങയിൽ പ്രതീക്ഷയോടെയും അങ്ങയുടെ വചനങ്ങൾ ഓരോന്നും ധ്യാനിച്ച് അതിനെ വിശ്വസിച്ച് അത് ഞങ്ങളുടെ ജീവിതത്തിൽ നിവൃത്തിയാകുമെന്നുള്ള വിശ്വാസത്തോടെ ഞങ്ങൾ കാത്തിരിക്കുന്നു. കർത്താവെ, അങ്ങ് ഞങ്ങളോട് പറഞ്ഞ വചനത്തെ പോലെ കർത്താവെ, അങ്ങയെ അന്വേഷിക്കുന്നവർ കഴുകനെ പോലെ ചിറകടിച്ചുയരും, അവർ നടന്നാലും ക്ഷീണിക്കുകയില്ല, ഓടിയാലും തളരുകയില്ലെന്ന് പറഞ്ഞല്ലോ കർത്താവെ. എൻ്റെ ദൈവമേ, ആ കൃപ കർത്താവെ, ആ വചനത്തിന്റെ ആ കൃപ, അതിന്റെ ഒരു ആശീർവാദം ഞങ്ങളുടെ ജീവിതത്തിൽ നിവൃത്തിയാകും. ആ വചനം ഞങ്ങളുടെ ജീവിതത്തിൽ നിവൃത്തിയാകുവാൻ നിന്റെ പരമകാരുണ്യം നിറഞ്ഞ ഹൃദയത്തിനാൽ ഞങ്ങൾ ആശീർവദിക്കണം. പരിശുദ്ധമായ അങ്ങയുടെ കരത്തിനാൽ ഞങ്ങളെ തൊട്ട് അനുഗ്രഹിക്കണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങൾ നിറയ്ക്കപ്പെടണമേ. പ്രാർത്ഥനാ ജീവിതത്തിലും നീതിയുള്ള ജീവിതത്തിലും പരിശുദ്ധ ജീവിതത്തിലും വിശ്വാസ ജീവിതത്തിലും ഞങ്ങൾ എന്നും ഒന്നാമതായിരിക്കാൻ അങ്ങയുടെ പരിപൂർണമായ കൃപയും അങ്ങയുടെ പരിപൂർണമായ പ്രസന്നവും ആശീർവാദവും എന്നും എന്നും ഇപ്പോഴും എപ്പോഴും ഞങ്ങളോട് കൂടെ ആയിരിക്കുവാൻ അങ്ങയുടെ നാമത്തിൽ ഞങ്ങൾ ആശീർവദിക്കണം. കർത്താവെ, അങ്ങയുടെ നാമത്തിലൂടെ അല്ലാതെ ഒരു നന്മകളും ഞങ്ങൾക്ക് ഭവിക്കുകയില്ല. ആമേൻ.